ഡൽഹി കലാപക്കേസിലെ പ്രധാന പ്രതികൾക്ക് ജാമ്യം നിഷേധിച്ച് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം. സുപ്രീം കോടതി ഈ ജാമ്യ ഹർജിയിൽ വിധി പറഞ്ഞിരിക്കുന്നു. ഏഴ് പേരാണ് ജാമ്യ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിൽ രണ്ട് പ്രധാന പ്രതികൾക്കൊഴികെ ബാക്കി അഞ്ചു പേർക്ക് കർശനമായ ഉപാധികളോടെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. പക്ഷേ രണ്ട് പ്രധാന പ്രതികൾക്ക്, ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം എന്നിവർക്ക് കോടതി പരമോന്നത നീതിപീഠം ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനെ തുടർന്ന് നമുക്ക് എന്തുകൊണ്ട് ജാമ്യം നിഷേധിച്ചു എന്നതിനെക്കുറിച്ചും ഞാൻ വ്യക്തമാക്കാം. ഇവിടെ ഈ ഡൽഹി കലാപക്കേസ് നമുക്കറിയാം, അഞ്ചു വർഷം മുമ്പ് നടന്നതാണ്. അഞ്ചു വർഷങ്ങളായിട്ട് ഉമർ ഖാലിദും ഷർജീൽ ഇമാമും അടക്കം ഏതാണ്ട് ഒൻപതോളം പേർ ജയിലിൽ കഴിയുകയാണ്. ഇവരുടെ വിചാരണ ആരംഭിച്ചിട്ടില്ല. പല കാരണങ്ങൾ കൊണ്ടത് തടസ്സപ്പെടുകയാണ്. ഇവർക്കെതിരെ യു എ പി എ ആണ് ചുമത്തിയിരിക്കുന്നത്, രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ഗുൽഫിഷ ഫാത്തിമ, മീരാൻ ഹൈദർ, ഷിഫ ഉർ റഹ്മാൻ, മുഹമ്മദ് സലീം ഖാൻ, ഷദാബ് അഹമ്മദ് എന്നിവരടക്കം അഞ്ചു പേർക്കാണ് കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. അതും കർശനമായ പന്ത്രണ്ട് ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആ വിശദാംശങ്ങൾ പുറത്തു വരുന്ന മുറയ്ക്ക് അത് പ്രേക്ഷകരുമായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കും. ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ, അഞ്ചാരിയ എന്നിവരുൾപ്പെട്ട രണ്ടംഗ ബെഞ്ചാണ് ഈ നിർണായക ഉത്തരവ് നൽകിയത്. ഇനി ഒരു വർഷത്തിന് ശേഷം ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യത്തിനായിട്ട് വീണ്ടും കോടതിയെ സമീപിക്കാം. ഹർജിക്കാരുടെ വാദം, വിചാരണ നീണ്ടുപോകുന്നു, ഇങ്ങനെ ഞങ്ങളെ കൽത്തുറങ്കിലടയ്ക്കാൻ, വിചാരണ തടവുകാരായിട്ട് ഞങ്ങളെ കൽത്തുറങ്കിലടയ്ക്കാൻ നിയമമില്ല, അതുകൊണ്ട് ജാമ്യം നൽകണം എന്നായിരുന്നു. സാധാരണ ഒരു സമരമാണ് നടന്നത്, അതിൽ കവിഞ്ഞ് ഞങ്ങൾക്ക് മറ്റൊന്നിലും പങ്കില്ല എന്ന് ഈ രണ്ട് പേരും കോടതിയിൽ വാദിച്ചിരുന്നു. പക്ഷേ കോടതി അതെല്ലാം തള്ളിക്കളഞ്ഞ് ഡൽഹി പോലീസ് മുന്നോട്ട് വെച്ച വാദങ്ങളെ അംഗീകരിക്കുകയായിരുന്നു. പ്രോസിക്യൂഷൻ്റെ വാദങ്ങളെ കോടതി സ്വീകരിക്കുകയായിരുന്നു. കോടതി പറഞ്ഞത് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട്. അതായത് മൂന്ന് കാര്യങ്ങളാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഒന്ന്, കൃത്യമായിട്ടും ഇവർക്ക് ഈ പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങളിൽ, അതായത് ഈ കലാപമുണ്ടാക്കുന്ന കാര്യത്തിൽ, അതിന് ഇന്ധനം നൽകുന്ന കാര്യത്തിൽ, അതിനെ ആളിക്കത്തിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് പങ്കുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരു വിശാല ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയിൽ ഇവർക്ക് ഇവർ ഭാഗഭാക്കാണ്, ഇവർ തമ്മിലും ബന്ധപ്പെട്ടിരിക്കുന്നു, ഇതിൻ്റെയും തെളിവുകളുണ്ട്. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്ന തെളിവുകളുണ്ട്, ഗൂഢാലോചനയുടെ തെളിവുകളുണ്ട്, ഇവർ പരസ്പരം ബന്ധപ്പെട്ടതിൻ്റെ തെളിവുകളുണ്ട്. മൂന്നാമത്, ഇവർക്കെതിരെ ഈ നിയമം, ഈ നിയമത്തിലെ ഈ വകുപ്പുകൾ ചുമത്താൻ കഴിയുമോ എന്നുള്ളതാണ് കോടതി പരിശോധിച്ചത്. അവിടെയും കോടതിയുടെ കണ്ടെത്തൽ വളരെ കൃത്യമായിരുന്നു. ഇവർക്കെതിരെ ഡൽഹി പോലീസ് ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ നിലനിൽക്കും, അതിന് തക്കവണ്ണമുള്ള കുറ്റങ്ങൾ അവർ ചെയ്തിട്ടുണ്ടാകാം, അതിൻ്റെ തെളിവുകൾ ലഭ്യമാണ്, ആ തെളിവുകൾ അനുസരിച്ച് ഇവർക്കെതിരെ ഈ കുറ്റം ചുമത്താവുന്നതാണ്, അതുകൊണ്ട് ഈ വകുപ്പുകളെല്ലാം നിലനിൽക്കും എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് അഞ്ചു വർഷമായി വിചാരണയില്ലാതെ കഴിയുന്ന ഇവർക്ക് ജാമ്യം കോടതി നിഷേധിച്ചത്. നേരത്തെ ഡൽഹി ഹൈക്കോടതിയും ഇവരുടെ ജാമ്യം നിഷേധിച്ചു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവർ പരമോന്നത നീതിപീഠത്തെ സമീപിക്കുകയായിരുന്നു. സുപ്രീം കോടതി ആ ജാമ്യ ഹർജി പരിഗണിച്ച ശേഷം വിശദമായി വാദം കേട്ടിട്ടാണ് ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യം നിഷേധിച്ചത്. ഇത് നിരവധി കാര്യങ്ങൾ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ അഞ്ചു പേർക്ക് ജാമ്യം കിട്ടി, പക്ഷേ വളരെ കർശനമായ പന്ത്രണ്ട് ഉപാധികളാണ് കോടതികൾ കോടതി പരമോന്നത നീതിപീഠം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇവർ ജെ എൻ യുവിൽ വിദ്യാർത്ഥികളായിരിക്കുന്ന കാലത്താണ് ഈ സി എ എ വിരുദ്ധ സമരം, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് വിരുദ്ധ സമരം ഇന്ത്യയിലെമ്പാടും കത്തിപ്പടരുന്നതും ആ അതിൻ്റെ ഭാഗമായിട്ട് രാജ്യ തലസ്ഥാനത്ത് തന്നെ ഒരു വലിയ കലാപം നടക്കുന്നതും നമുക്കറിയാം. അന്ന് ആ കലാപത്തിൽ അൻപത്തിമൂന്ന് നിരപരാധികളായ മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. ഏകപക്ഷീയമായിരുന്നു ആ കലാപം എന്ന വാദം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ രണ്ട് കൂട്ടർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഉമർ ഖാലിദിൻ്റെയും ഷർജീൽ ഇമാമിൻ്റെയും അഭിഭാഷകരായ മനു അഭിഷേക് സിംഗ്വിയും കപിൽ സിബിലുമൊക്കെ മുന്നോട്ട് വെക്കുന്നത് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു എന്നാണ്. എന്നാൽ കൊല്ലപ്പെട്ടതിലേറെയും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. അവരെ കൊലപ്പെടുത്തിയ ആൾക്കാർ നിരവധി പേർ പിടിയിലായിട്ടുണ്ട്. അതെല്ലാം ഈ ഏത് ഈ പറയുന്നത് പോലെ മറ്റേ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് എന്നും ഇവിടെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഗൂഢാലോചന ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. മാത്രമല്ല, അങ്കിത് ശുക്ല എന്ന ഒരു രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ അതിക്രൂരവും പൈശാചികവുമായി കൊല ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഒരു അഴുക്ക് നിറഞ്ഞ, മാലിന്യം നിറഞ്ഞ ഒരു ഓടയിൽ നിന്നാണ്, അതായത് ഒരു സ്വീവേജ്, മലിന ജലം നിറഞ്ഞു കിടക്കുന്ന ഒരു ഓടയിൽ നിന്നാണ് ലഭിച്ചത്. കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ ലൈംഗിക അവയവങ്ങൾ ഛേദിക്കപ്പെട്ടിരുന്നു, ശരീരത്തിലെമ്പാടും മാരകമായ മുറിവുകൾ ഏൽപ്പിച്ചിരുന്നു. ഇത് എല്ലാവർക്കും അറിയുന്നതാണ്. അന്ന് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം ആ ഡോക്ടർ കൊടുത്ത പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് പോലീസ് തന്നെ വെളിപ്പെടുത്തിയതാണ് ക്രൂരവും പൈശാചികവുമായ കൊലപാതകമാണ് നടത്തിയത് എന്ന്. എന്തായാലും ഇതിനെ തുടർന്ന് വലിയ രീതിയിൽ ഈ ഡൽഹി കലാപം പോലീസിന് നമ്മുടെ ഏജൻസികൾക്ക് അടിച്ചമർത്താൻ സാധിച്ചെങ്കിലും ഇത് ചെറിയ ഒരു കലാപമല്ല, വലിയ ആസൂത്രണം ഇതിൻ്റെ പുറകിൽ നടന്നിരുന്നു എന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. നമുക്കറിയാം, ഈ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് തന്നെ തെറ്റിദ്ധരിപ്പിച്ച് വ്യാപകമായി തെറ്റുകൾ പ്രചരിപ്പിച്ച് നാട്ടിലെ ജനങ്ങളെ ഇളക്കി വിടുകയായിരുന്നു. ഈ INDIA മഹാരാജ്യത്തെ മുസ്ലിങ്ങളായ പൗരന്മാർ മുഴുവനും പൗരത്വം തെളിയിക്കാനുള്ള രേഖകളുമായിട്ട് വരി നിൽക്കേണ്ടി വരും എന്നായിരുന്നു ഈ നാട്ടിലെ ചില രാഷ്ട്രീയ പാർട്ടികളടക്കമുള്ളവർ പ്രചരിപ്പിച്ചത്. ഇത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഓടി വരുന്ന, ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിലേക്ക് ഓടി വരുന്ന, അഫ്ഗാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഓടി വരുന്ന മതവിഭാഗത്തിൽപ്പെട്ട, അതായത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആൾക്കാർ, അവിടുത്തെ ഹിന്ദു, അവിടുത്തെ ക്രിസ്ത്യൻ, അവിടുത്തെ ജൈനൻ, അവിടുത്തെ ബുദ്ധൻ, അവിടുത്തെ സിഖ് തുടങ്ങിയ പാഴ്സി തുടങ്ങിയ മതവിഭാഗങ്ങളിൽപ്പെട്ട അവിടെ ന്യൂനപക്ഷമായിരിക്കുന്ന ഈ മൂന്ന് രാഷ്ട്രങ്ങളും നമുക്കറിയാം ഇസ്ലാമിന് വലിയ സ്വാധീനമുള്ള, ഇസ്ലാമിക ഭരണം തന്നെ ഒരർത്ഥത്തിൽ നിലകൊള്ളുന്ന അല്ലെങ്കിൽ നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ ഈ മതപരമായ പീഡനം അനുഭവിച്ച് അവിടെ നിൽക്കക്കള്ളിയില്ലാതെ ഓടി ഇങ്ങോട്ടേക്ക് രക്ഷപ്പെട്ടു വരുന്ന ന്യൂനപക്ഷങ്ങളെ ഈ ഇങ്ങോട്ടേക്ക് സ്വീകരിച്ച് അവർക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്നതിനെ സംബന്ധിച്ചൊരു ബില്ലായിരുന്നു. ഒരു കാരണവശാലും ഇത് മുസ്ലിങ്ങളെ സംബന്ധിക്കുന്ന യാതൊന്നും ഇതിനകത്തില്ലായിരുന്നു. എന്നിട്ടും ഇവിടെ പ്രചരിപ്പിച്ചത് മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടുത്തും, അതിനുള്ള ഗൂഢാലോചനയാണ് എന്നൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പ്രചരിപ്പിച്ചത്. അതുമാത്രമല്ല, നാം മറന്നുപോയോ, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലും രാജ്ഭവന്റെ മുന്നിലുമെല്ലാം മയ്യത്ത് നമസ്കാരം നടത്തിയത് ഒന്ന് ഒരു മതപരമായ ചടങ്ങിനെ, ആരെങ്കിലും ഒരു മതവിശ്വാസി മരിച്ചാൽ അനുഷ്ഠിക്കുന്ന പരമപവിത്രമായ ഒരു ചടങ്ങിനെ ഈ റോഡ് വക്കിൽ കൊണ്ടുവന്ന് ഒരു സമരത്തിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമാക്കി തുക്കടെ തുക്കടെ ഗ്യാങ്ങിന് മയ്യത്ത് നമസ്കാരം നടത്താൻ സാധിച്ചെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? അതിന്മേൽ നടപടിയെടുക്കേണ്ടതല്ലേ? തീർത്തും തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് അനുവദനീയമാണോ? ഇതൊക്കെ ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ ആരും തയ്യാറല്ല. പകരം ഉമർ ഖാലിദിനെ, ഷർജീൽ ഇമാമിനെ ഒക്കെ അഞ്ചു വർഷമായി ജയിലിലിട്ടിരിക്കുന്നു, വിചാരണ നടത്തുന്നില്ല. എങ്ങനെ വിചാരണ നടത്തും? വിചാരണയ്ക്ക് മുമ്പ് തന്നെ തടസ്സങ്ങളുമായിട്ട് ഹർജികളുമായിട്ട് അഭിഭാഷകരിങ്ങനെ വിവിധ കോടതികളിലേക്ക് ഒഴുകുകയാണ്. അവിടെ ചെന്ന് ഹർജികൾ കൊടുത്ത് ഇത് തടസ്സപ്പെടുത്തുന്നു, വിചാരണ ആരംഭിക്കാൻ കഴിയുന്നില്ല, വിചാരണ അനിശ്ചിതമായി നീണ്ടുപോകുന്നു. ഇതൊരു തന്ത്രമാണ്. നമുക്കറിയാം, നേരത്തെ മലേഗാവ് സ്ഫോടന കേസിൽ പ്രതി ചേർക്കപ്പെട്ടവർ എത്ര കാലം ജയിലിൽ കിടന്നു. അന്നൊന്നും ഇവർക്കാർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അന്ന് ഒരു മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെട്ടില്ല. അന്ന് കൃത്യമായി നീതി നടപ്പാക്കിയിരുന്നു. കേണൽ ശ്രീകാന്ത് പുരോഹിത് അടക്കം, ഒരു സന്യാസിനി അടക്കം അന്ന് ജയിലിൽ കഴിഞ്ഞു.
എത്രയോ നീണ്ട കാലം ജയിലിൽ കഴിയുകയും ഒടുവിൽ അവർ വിചാരണ നടത്തി തെളിവുകളില്ല എന്ന് കണ്ട് കോടതി അവരെ വിട്ടയക്കുകയുമാണ് ചെയ്തത്. ഇപ്പോൾ ഈ ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും കേണൽ ശ്രീകാന്ത് പുരോഹിതിനും ആ സന്യാസിനിക്കും പ്രഗ്യാ സിംഗ് ഠാക്കൂറിനും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. യു എ പി എ നിയമം അല്ലെങ്കിൽ ആ വകുപ്പ് ചുമത്തപ്പെട്ടാൽ തീർച്ചയായിട്ടും കോടതികൾ ജാമ്യം നിഷേധിക്കും. കാരണം അത് രാജ്യദ്രോഹ കുറ്റമാണ്, ഭീകരവാദമാണ്, ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നതാണ്. അത്തരത്തിൽ ഇന്ത്യയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ ഭരണഘടനയെയും ഭരണവാഴ്ചയെയും നിയമവാഴ്ചയെയും ഭരണ സംവിധാനത്തെയും ഒക്കെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് മറ്റേത് വകുപ്പാണ് ചുമത്തേണ്ടത് എന്നുകൂടി പറഞ്ഞു തന്നാൽ കൊള്ളാം. ഈ ഉമർ ഖാലിദിനെയും ഷർജീൽ ഇമാമിനെയും പോലെയുള്ള തുക്കടെ തുക്കടെ ഗ്യാങ്ങിനെ അനുകൂലിച്ച് രംഗത്ത് വരുന്ന ധാരാളം ആൾക്കാർ ഇവിടെയുണ്ട്. നാല് വോട്ടിന് വേണ്ടി ഈ രാജ്യത്തിന്റെ പരമാധികാരത്തെ, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ ഒക്കെ കളഞ്ഞു കുളിക്കുന്ന നിരവധി രാഷ്ട്രീയ നേതാക്കൾ, അവരെ രാഷ്ട്രീയ നേതാക്കളെന്നല്ല പറയേണ്ടത്, പക്ഷേ ഞാൻ മറ്റൊരു വാക്കും ഉപയോഗിക്കുന്നില്ല തൽക്കാലം. അങ്ങനെയുള്ള ആ രാഷ്ട്രീയ നേതാക്കൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ അപകടത്തിന്റെ മുനമ്പിൽ കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇത്തരം കാര്യത്തിൽ നിഷ്പക്ഷമായി പക്ഷപാതരഹിതമായി നിലപാടെടുക്കണം എന്നാണ് അവരോട് പറയാനുള്ളത്. കുറ്റവാളികൾ വിചാരണ ചെയ്യപ്പെടട്ടെ, തീർച്ചയായിട്ടും അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അർഹിക്കുന്ന ശിക്ഷ ലഭിക്കട്ടെ. മറിച്ച് നിരപരാധികളാണെങ്കിൽ അവർ രക്ഷപ്പെട്ട് പുറത്തു വരട്ടെ, അവർ മോചിപ്പിക്കപ്പെടട്ടെ. ഇവിടെ പോലീസിനെ നമുക്ക് വിശ്വസിക്കാം. പോലീസ് കേണൽ ശ്രീകാന്ത് പുരോഹിതിനെയും പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചപ്പോൾ സമാധാനപരമായി സമരം നടന്നു. ഇവിടെ ആരും കലാപമൊന്നും ഉണ്ടാക്കിയില്ല. മാത്രമല്ല നിയമത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോയി. അവർ നീണ്ട കാലം വിചാരണ തടവുകാരായി ജയിലിൽ കഴിഞ്ഞു. എത്ര വർഷങ്ങളാണ് കഴിഞ്ഞത് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഒടുവിൽ വിചാരണ പൂർത്തിയായി അവർ നിരപരാധികളാണെന്ന് കണ്ട് പുറത്തു വന്നു. ഈ ഇതുപോലെയല്ലേ ഉമർ ഖാലിദിന്റെയും ഷർജീൽ ഇമാമിന്റെയും കാര്യത്തിലും സംഭവിക്കേണ്ടത്? ഇവരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിചാരണ നടത്തിയാലല്ലേ മനസ്സിലാവുള്ളൂ. അതിനു മുമ്പ് എന്തിനാണ് ഇങ്ങനെ കയറ് പൊട്ടിക്കുന്നത് ചില ആൾക്കാർ? അത് ചില പ്രത്യേക വിഭാഗങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് വ്യക്തമാണ്. എന്തായാലും നിസ്സാരക്കാരൊന്നുമല്ല ഇവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. മനു അഭിഷേക് സിംഗ്വിയും കപിൽ സിബലുമെല്ലാം വളരെ സുപ്രീം കോടതിയിൽ വലിയ അനുഭവ സമ്പത്തും അനുഭവ പരിചയവുമൊക്കെയുള്ള മികച്ച അഭിഭാഷകരാണ്. അവരുടെ വാദങ്ങൾ പക്ഷെ കോടതിയിൽ നിലനിന്നില്ല. കോടതി കൃത്യമായിട്ട് പോലീസ് ഹാജരാക്കിയ പ്രാഥമിക തെളിവുകളുടെയും പോലീസ് ഹാജരാക്കിയ റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ ഇരുവർക്കും ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. എന്നാൽ മറ്റഞ്ചു പേർക്ക് ജാമ്യം കർശന ഉപാധികളോടെ നൽകിയിരിക്കുന്നു. കോടതി തീർച്ചയായിട്ടും നീതിയുടെ ഭാഗത്ത് തന്നെയാണ് നിലനിൽക്കുന്നത്, തുടരുന്നത്. പരമോന്നത നീതിപീഠത്തിന് മുന്നിൽ നമുക്ക് ആ ആദരവ് അർപ്പിക്കാം. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ, നിരപരാധികൾ രക്ഷിക്കപ്പെടട്ടെ.